സംഘടനാ പക്ഷപാതിത്വത്തിന്റെ പേര് നമുക്കറിയാം. ഇന്ന് മുസ്ലിം കൈരളി, കേരളത്തിലെ മുസ്ലിം സമുദായം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം സംഘടനാ ബാഹുല്യത തന്നെയാണ്. ആ സംഘടനകൾ പെരുകി പെരുകി വന്ന് ഓരോ സംഘടനകളും പിളർപ്പിൽ നിന്നും പിളർപ്പിലേക്ക് വിഭജിക്കപ്പെട്ടിട്ട് പരസ്പരം മാറി നിന്നുകൊണ്ട് കൊഞ്ഞനം കുത്താനും പണ്ടെന്നോ ഈ സമുദായത്തിന്റെ സ്വത്തായ ഉലമാക്കൾ ചർച്ച ചെയ്തൊരു ഭാഗത്തേക്ക് മാറ്റിവെച്ച അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തി വെച്ച പഴയ കാര്യങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കി കൊണ്ടുവന്ന് ഈ സമുദായത്തിന്റെ മുന്നിൽ പൊതു സ്റ്റേജുകൾ കെട്ടിയുണ്ടാക്കി പരസ്പരം വിഴുപ്പലക്കാനല്ലാതെ ഈ സംഘടനകൾ കൊണ്ട് നമുക്ക് പ്രയോജനങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിൽ നമുക്കറിയാമല്ലോ, ഈ മലബാറിന്റെ മണ്ണിലാണ്, കാസർഗോഡ് ജില്ലയിലാണ് ഗ്രൂപ്പ് തർക്കത്തിന്റെ പേരിൽ അള്ളാഹുവിന്റെ ഭവനമായ എതിർപക്ഷക്കാരുടെ പള്ളി പോലും തച്ച തകർത്ത് തരിപ്പണമാക്കിയിട്ട് ആ പള്ളിക്ക് തീയിടുകയും ആ പള്ളിക്കുള്ളിൽ സൂക്ഷിച്ചിരുന്ന അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനെടുത്ത് നടുറോട്ടിലേക്ക് കൊണ്ടിട്ടിട്ട് ഇസ്ലാമിന്റേതായ വക്താക്കളെന്ന് പറയപ്പെടുന്നവർ പോലും ആ വിശുദ്ധ ഖുർആൻ പരസ്യമായി കത്തിച്ചരിച്ച് ചാമ്പലാക്കാൻ പോലും മടിക്കുന്നില്ല എങ്കിൽ, അല്ലേ? ഖുർആനുമായിട്ട് നമുക്കെന്ത് ബന്ധം? സംഘടനയ്ക്ക് വേണ്ടി ഖുർആൻ കരിക്കാൻ പോലും ഈ സമുദായത്തിന് മടിയില്ല. ഇതാരുടെ കാര്യമാ? ഇസ്ലാമിന്റെ ശത്രുക്കളുടെ കാര്യമല്ല പറയുന്നത്. നാഗപ്പൂരിന്റെയും ജയ്പൂരിന്റെയും ഒരു പിടി മണ്ണെടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് മറുകൈ ശൂന്യതയിലേക്ക് ചൂണ്ടിപ്പിടിച്ചുകൊണ്ട് അമുസ്ലിമുകളെ മുഴുവനും കാഫിർ എന്ന് വിളിച്ചാക്ഷേപിച്ച വിശുദ്ധ ഖുർആനെ ഇന്ത്യ രാജ്യത്തിനെ അവശേഷിക്കാൻ ഞങ്ങൾ അനുവാദം നൽകുക എന്ന് വീമ്പ് പറഞ്ഞുകൊണ്ട് ജയ്പൂരിന്റെയും നാഗ്പൂരിന്റെയും തെരുവോരങ്ങൾ വിശുദ്ധ ഖുർആൻ പരസ്യമായി കത്തിച്ചരിക്കാൻ വെമ്പൽ കൊണ്ട് നിന്ന വിവരമില്ലാത്ത വർഗീയ എംബോക്കികളായ സംഘപരിവാറിന്റെ സംഭവമല്ല പറയുന്നത്. മറിച്ച് മുസ്ലിം സമുദായത്തിലെ സംഘടനകൾ പരസ്യമായി ഖുർആൻ കത്തിക്കാൻ പോലും രംഗത്ത് വന്നെങ്കിൽ, സഹോദരങ്ങളെ, ഖുർആനുമായി നമുക്കെന്ത് ബന്ധം? ഖുർആനുമായി നമുക്കെന്ത് ബന്ധം? നമ്മുടെ ജീവിതത്തിന് ഖുർആനുമായിട്ട് ബന്ധമുണ്ടോ? നമ്മുടെ ജീവിതത്തിന് ഖുർആനുമായിട്ട് ബന്ധമുണ്ടോ? നാദാപുരത്ത് നിന്ന് ഈ വിനീതൻ സംസാരിക്കുമ്പോൾ നാദാപുരത്തിന്റെ ആളുകൾക്ക് സംവാദത്തിന്റെയും പ്രതിവാദത്തിന്റെയും അതേപോലെ തന്നെ ഖണ്ഡന മണ്ഡലങ്ങളുടെയും വേദികളെ ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. മുസ്ലിം സമുദായത്തിന് ശക്തി പകരാൻ ഉതകുന്ന രീതിയിൽ പ്രവർത്തിക്കേണ്ട അതിനുള്ള ആർജവവും ഊർജവുമുള്ള മുസ്ലിം സംഘടനകൾ, അതിനുള്ളതായ ശക്തിയുള്ളതായ ചെറുപ്പക്കാരും പണ്ഡിതരുമുള്ളതായ മുസ്ലിം സംഘടനകൾ പരസ്പരം വേദി കെട്ടിക്കൊണ്ട് ഈ സമുദായത്തിനൊരു പ്രയോജനവുമില്ലാത്ത രീതിയിൽ പരസ്പരം കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് വാദപ്രതിവാദങ്ങളും സംവാദങ്ങളും നടക്കുമ്പോൾ അക്കൂട്ടത്തിൽ വളരെ ഗൗരവകരമായി സംവാദം നടത്തിയ ഒരു വിഷയമാണ് ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ ആ മനുഷ്യന് വേണ്ടി ഖുർആൻ ഓതാമോ ഇല്ലയോ എന്നുള്ള വിഷയം, അല്ലേ?
ഒരാൾ മരണപ്പെട്ടാൽ അയാൾക്ക് വേണ്ടി ഖുർആൻ ഓതാമോ ഇല്ലയോ എന്നുള്ള വിഷയം ഞാൻ അതിന്റെ ചർച്ചകളിലേക്ക് കടക്കുന്നില്ല. മറിച്ച് എനിക്ക് ചോദിക്കാനുള്ളത്, സംഘടനകൾ ഓരോന്നും മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ ഓതാമോ ഓതാൻ പാടില്ലയോ എന്നുള്ള ചർച്ചകൾ നടക്കുമ്പോൾ അപ്രകാരം ചർച്ചകൾ നടത്തി തങ്ങളുടെ തെളിവുകൾ നിരത്തിയിട്ട് എതിർപക്ഷക്കാരനെ കാഫിറാക്കാനും മുബത്തദിയാക്കാനും മുശ്രിക്കാക്കാനും തീവ്രവാദിയാക്കാനും യാതൊരുവിധ മടിയുമില്ലാതെ മത്സരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്നേഹപൂർവ്വം എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സമുദായത്തിലെ സംഘടനകളോട് ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, ഒരു മനുഷ്യന്റെ മരണത്തിന് ശേഷം ഖുർആൻ ഓതാകുമോ എന്നുള്ള ചർച്ച നിങ്ങൾ നടത്തുന്നുവെങ്കിൽ ഈ വിനീതന് ചോദിക്കാനുള്ളത്, ഒരു മനുഷ്യന്റെ മരണത്തിന് മുൻപ് അവന്റെ ജീവിതവുമായി വിശുദ്ധ ഖുർആനെ ബന്ധിപ്പിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടോ? ജീവിതവുമായി ഖുർആനിനെ ബന്ധിപ്പിക്കാനുള്ള ചർച്ച നടക്കുന്നുണ്ടോ? ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഖുർആൻ ബന്ധപ്പെടട്ടെ. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഖുർആൻ ചെലുത്തുന്ന സ്വാധീനങ്ങൾ എന്തൊക്കെയാ? അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ ഇവിടെയുണ്ടോ? അതിനെപ്പറ്റിയുള്ള വാദപ്രതിവാദങ്ങൾ ഇവിടെയുണ്ടോ? അവിടെ തന്നെയാണ് മുസ്ലിം സമുദായത്തിന് തെറ്റുപറ്റിപ്പോയത്. അവിടെ തന്നെയാണ് മുസ്ലിം സമുദായത്തിന് അബദ്ധം പറ്റിപ്പോയത്. അവിടെയാണ് എന്റെ പ്രിയപ്പെട്ട സമുദായത്തോട്, വിശിഷ്യ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ഈ വിനീതന് പറയാനുള്ളത്, പാർട്ടി പത്രങ്ങൾ വായിക്കുവാനും സംഘടനയുടെ മാസികകൾ വായിക്കുവാനും ഒരു ദിവസം മണിക്കൂറുകളോളം മാറ്റിവെക്കുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരോട് ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, എന്റെ പൊന്നുമോനെ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാൻ ഒരു ദിവസം അരമണിക്കൂറെങ്കിലും ചെലവഴിക്കാൻ നിന്നെ കൊണ്ട് കഴിയുന്നുണ്ടോ? ഖുർആൻ ഒന്ന് പാരായണം ചെയ്യാൻ ഒരു ദിവസം അരമണിക്കൂർ മാറ്റിവെക്കാൻ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർക്ക് കഴിയുന്നുണ്ടോ? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക സമൂഹത്തിൽപ്പെട്ട മുസ്ലിം സഹോദരി സഹോദരന്മാർ ക്രൂരമായ പീഡനങ്ങൾ ഏറ്റെടുക്കുന്നതായ വാർത്തകൾ എന്റെ സഹോദരന്മാരുടെ കാതുകളിലേക്ക് എത്താറുണ്ട്. നമുക്കറിയാം, ഗോണ്ടനോമയിലും അബൂഹുറയിലും ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന നമ്മുടെ സഹോദരങ്ങളുണ്ട്. അത്രത്തോളം ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും ഒരിക്കൽ പോലും വെള്ളപ്പട്ടികളുടെ കാലിൽ വീണ് അരുതേ അരുതേ എന്നവർ നിലവിളിക്കാൻ തുനിഞ്ഞിട്ടില്ല. ഒരിക്കലും ഇങ്ങനെ ചെയ്യരുതേ എന്നവര് പറഞ്ഞിട്ടില്ല. മണിക്കൂറുകളോളം ഭാരമുള്ള സിമന്റ് ബ്ലോക്കുകൾ ചുമന്ന് നിൽക്കേണ്ടി വരുന്നതിന്റെ പേരിൽ കൈകളിലുള്ളതായ ഞരമ്പുകൾ വീർത്തു വന്ന് ആ ഞരമ്പുകൾ പൊട്ടിയിട്ട് അതിൽ നിന്ന് രക്തമിങ്ങനെ ഒഴുകി അവസാനം വേദന സഹിക്കാൻ കഴിയാതെ ആ സിമന്റ് ബ്ലോക്കുകളിൽ നിന്നും കൈമാറ്റുമ്പോൾ കിൻഡൽ കണക്കിന് ഭാരമുള്ള സിമന്റ് ബ്ലോക്കുകൾ തലയിലേക്കും ശരീരത്തിലേക്കും വന്ന് പതിച്ച് വേദന തിന്നുകൊണ്ട് മരിക്കുന്ന സഹോദരങ്ങളുടെ കഥനകഥകൾ നമുക്കറിയാം. അപ്പോൾ പോലും അമേരിക്കൻ പട്ടികളുടെ കാല് പിടിച്ചുകൊണ്ട് അരുതേ എന്നൊരു വാക്കവർ പറഞ്ഞിട്ടില്ല.
ഐസ് ക്യൂബുകൾക്ക് നടുവിൽ ഒരു നൂൽബന്ധം പോലും ഇല്ലാതെ നിർത്തപ്പെടുന്നതിന്റെ പേരിൽ ശരീരത്തിലെ രക്തമെല്ലാം കട്ട പിടിച്ചിട്ട് വേദന തിന്ന് ഇഞ്ചിഞ്ചായി മരണത്തെ അഭിമുഖീകരിക്കുമ്പോഴും ഒരിക്കൽ പോലും അരുതേ അരുതേ എന്ന വാക്കുച്ചരിക്കാൻ ഗ്വാണ്ടനാമോയിലും അബൂഹുറൈബിലും ക്രൂരമായ ഇരട്ടടങ്ങളിൽ കിടന്നുകൊണ്ട് പീഡനങ്ങൾ അനുഭവിക്കുന്ന സഹോദരന്മാര് തയ്യാറായിട്ടില്ല. അവരുടെ മുന്നിലേക്ക് അവരുടെ പെൺമക്കളെയും മാതാക്കന്മാരെയും സഹോദരിമാരെയും ഭാര്യമാരെയും കൊണ്ട് നിർത്തി വെള്ളപ്പട്ടാളക്കാർ ഓരോരുത്തരും മാറി മാറി വസ്ത്രാക്ഷേപം നടത്തിയിട്ട് അലറി നിലവിളിക്കുന്ന അവരെ ഇവരുടെ മുന്നിൽ വെച്ച്, ഈ ചെറുപ്പക്കാരുടെ മുന്നിൽ വെച്ച് ക്രൂരമായി ബലാത്സംഗം ചെയ്യുമ്പോഴും അരുതേ അരുതേ എന്ന് നിലവിളിക്കാൻ അവര് തയ്യാറായിട്ടില്ല. എന്നാൽ എന്റെ ചെറുപ്പക്കാരെ, നിനക്കറിയുമോ, അവർക്ക് വേണ്ടി നീ ബാനർ എഴുതുമ്പോൾ, അവർക്ക് വേണ്ടി തെരുവോരങ്ങൾ ഇറങ്ങി സിന്ദാബാദ് വിളിക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, നീ അറിയണം, അവർക്ക് വേണ്ടി മലമൂത്ര വിസർജനത്തിന് വേണ്ടി സൗകര്യമൊരുക്കി കൊടുക്കുന്ന ബാത്റൂമുകളിലേക്ക് അവർ കടന്നു ചെന്ന് അവരുടേതായ ആവശ്യം നിർവഹിച്ചു കഴിഞ്ഞ് അമേരിക്കക്കാരന്റെ സംസ്കാരം അനുസരിച്ച് ശുദ്ധീകരിക്കാൻ വേണ്ടി ടിഷ്യൂ പേപ്പർ വെക്കുമ്പോൾ ആ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് ശുദ്ധീകരിക്കാൻ ചെല്ലുമ്പോൾ അവിടെ ടിഷ്യൂ പേപ്പറിന് പകരം അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ തുറന്നു വെച്ചിട്ട് അതിൽ നിന്നും ഒരു പേപ്പർ കീറിയെടുത്ത് നിന്റെ മലദ്വാരം നീ വൃത്തിയാക്കാൻ പറയുമ്പോൾ, ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ പോലും അരുതേ അരുതേ എന്ന് നിലവിളിക്കാത്ത ചെറുപ്പക്കാർ ആ വിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അരുതേ അരുതേ, ഞങ്ങളുടെ ഖുർആനെ ആക്ഷേപിക്കരുത്, ഞങ്ങളുടെ ഖുർആനെ അപമാനിക്കരുത് എന്ന് പൊട്ടിക്കരഞ്ഞ് നിലവിളിക്കുമ്പോൾ വെള്ളപ്പട്ടാളക്കാർ തോക്ക് പിടിച്ചു വെച്ച് അവരുടെ മൂക്കിന്റെ പാലത്തിലേക്ക് തോക്കിന്റെ പാട്ട് കൊണ്ടടിക്കുമ്പോൾ മൂക്കിലൂടെയും കാതുകളിലൂടെയും രക്തമിങ്ങനെ പുറത്തേക്ക് ചീറ്റപ്പെടുമ്പോഴും അള്ളാഹുവിന്റെ ഖുർആനിൽ നിന്നും പിടിവിടാതെ ജീവിതത്തിന്റെ അവസാന ശ്വാസം നിലയ്ക്കുന്നത് വരെയും വിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചു വെച്ചുകൊണ്ട് ഖുർആനിനെ സൂക്ഷിക്കുന്നതായ, ഖുർആനിനെ സ്നേഹിക്കുന്നതായ, ഖുർആനിനോട് കടമകളും കടപ്പാടുകളും ബാധ്യതയും പ്രതിബദ്ധതയും ഉണ്ടെന്ന് ഈ ലോകത്തുള്ള മുഴുവൻ ചെറുപ്പക്കാരെയും പഠിപ്പിച്ച നമ്മുടെ സഹോദരങ്ങളുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നിനക്കതിന് കഴിയുന്നുണ്ടോ? നിനക്കതിന് കഴിയുന്നുണ്ടോ? നിന്റെ വീട്ടിലുമില്ലേ ഖുർആൻ? നിന്റെ പള്ളിയിലുമില്ലേ ഖുർആൻ? നിന്റെ കടകമ്പോളങ്ങളിലുമില്ലേ ഖുർആൻ? ആ ഖുർആൻ ഒന്ന് എടുക്കാൻ നിന്നെ കൊണ്ട് കഴിയുന്നുണ്ടോ? ആ ഖുർആൻ ഒന്ന് പാരായണം ചെയ്യാൻ, ആ ഖുർആൻ ഒന്ന് പഠന വിധേയമാക്കാൻ, ആ ഖുർആൻ ഒന്ന് പ്രാവർത്തികമാക്കാൻ, ആ ഖുർആനിന്റെ പ്രബോധനം ഈ ലോകത്തുള്ള സകല മനുഷ്യർക്കും കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ?
എന്ത് ബന്ധമാണ് നമുക്ക് ഖുർആനുമായിട്ടുള്ളത്? ബറക്കത്തിന് വേണ്ടി വീട്ടിന്റെ അലമാരയിൽ സൂക്ഷിച്ചു വെക്കേണ്ടുന്ന ഒരു ഗ്രന്ഥമല്ല ഖുർആൻ. മറിച്ച് ജീവിതവുമായി ബന്ധമുണ്ടാകണം, ജീവിതവുമായി ബന്ധമുണ്ടാകണം. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോടൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, ഈ വിനീതൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ മലബാറിലെ തലയിൽ തട്ടമിട്ട നാണമില്ലാത്ത മുസ്ലിം മങ്കമാർ ലോകം മുഴുവനും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ മുന്നിൽ വെച്ച് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ കൊണ്ട് അടിവസ്ത്രം കഴുകിയിച്ചിട്ടായാലും കുഴപ്പമില്ല, ചാനൽ അംഗീകരിക്കുന്ന, പ്രേക്ഷകർ അംഗീകരിക്കുന്ന, സമ്മാനം വാങ്ങിയെടുക്കുന്ന ഒന്നാം സ്ഥാനത്തേക്ക് എനിക്ക് കുതിച്ചേരണമെന്ന വ്യാമോഹത്തോടെ നാണമില്ലാതെ മത്സരിച്ചു കൊണ്ടിരിക്കുന്ന, വെറുതെയല്ല ഭാര്യയ്ക്ക് വേണ്ടി സമയം കൊടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരോടൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, നിഷ്കളങ്കരായ 3ഉം 4ഉം വയസ്സുള്ള പിഞ്ചോമന മക്കളെ ലോകത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് വീടിന്റെ രഹസ്യമായ ഭാഗങ്ങളിൽ മാതാപിതാക്കൾ തമ്മിൽ പെരുമാറുന്ന രഹസ്യ നിമിഷങ്ങളാണ് അത് ലോകത്തിന്റെ മുന്നിൽ തുറന്നു പറയാൻ പാടില്ല എന്ന് പോലും വിവരമില്ലാത്ത പിഞ്ചോമന മക്കളുടെ കാൽകളറിലേക്ക് മൈക്കുകൾ ഘടിപ്പിച്ചു വെച്ച് വീട്ടിൽ രഹസ്യമായ നിമിഷങ്ങൾ പോലും ലോകത്തിന്റെ മുന്നിൽ തുറന്നു കാട്ടി സ്വയം പരിഹാസമേറ്റുവാങ്ങുന്ന കുട്ടിപ്പട്ടാളത്തിന് വേണ്ടി സമയം കൊടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാര്, ഖുർആനിന് വേണ്ടി സമയം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഖുർആനിന് വേണ്ടി സമയം കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ? അവിടെയാണ് നമുക്ക് കഴിയേണ്ടത്.